നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബിരുദ വിദ്യാർത്ഥി Jesnamariya ജെയിംസ് തിരോധാന കേസ് സി ബി ഐ അവസാനിപ്പിച്ചു. ജസ്നയെ കണ്ടെത്താനുള്ള അവസാന ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് closure report C B I Thiruvananthapuram chief magistrate കോടതിയിൽ സമർപ്പിച്ചത്. രാജ്യത്തിനകത്തും പുറത്തും നീണ്ട മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് C B I closure report സമർപ്പിക്കുന്നത്. കേസ് അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് കോടതി നിലപാട് നിർണായകമാവും. കേസിൽ രണ്ടുപേരെ സി ബി ഐ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പോലീസും ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചിരുന്നു. തുടർന്ന് കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് കേസ് സി ബി ഐക്ക് വിട്ടത്. കാണാതായ ഒരു വിദ്യാർത്ഥിനിയെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ ഒഴിഞ്ഞു മാറിയാൽ പിന്നെ ആരോടാണ് പറയേണ്ടതെന്നായിരുന്നു സി ബി ഐയുടെ നടപടിയോടുള്ള വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ജെയിംസിന്റെ പ്രതികരണം. ഇത് ഒരു കുടുംബത്തിന്റെ മാത്രം വേദനയല്ല, മകളെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് കുടുംബം ഇപ്പോഴും കഴിയുന്നത്. ജസ്നയെ കണ്ടെത്തുന്നതിനുള്ള സമഗ്ര അന്വേഷണത്തിന് ഇനി എന്തു ചെയ്യാൻ കഴിയുമോ അത് കുടുംബവുമായി ആലോചിച്ച് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്നും താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയെന്നും കേരളത്തിന് പുറത്ത് മറ്റൊരു സ്ഥലത്തായതിനാൽ കോവിഡ് കാരണം യാത്ര സാധ്യമല്ലെന്നും ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ ജെ തച്ചങ്കരി വെളിപ്പെടുത്തിയിരുന്നു. തുടർന്നും കേസ് മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിലായിരുന്നു കുടുംബം സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ Jesnamariya ജെയിംസിനെ erumely യിൽ നിന്ന് കാണാതായത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ജസ്ന ഇറങ്ങിയത്. എന്നാൽ ജസ്ന erumely യിൽ എത്തിയെന്നതിൽ മാത്രമേ വ്യക്തതയുള്ളൂ. അത് തൊട്ട് ഇന്നോളം പിന്നീട് എല്ലാം ദുരൂഹമാണ്. ആദ്യം വെച്ചൂച്ചിറ പോലീസും പിന്നീട് ഐ ജിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തി. പല ശാസ്ത്രീയ കുറ്റാന്വേഷണ രീതികളെയും ആശ്രയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഉദ്യോഗസ്ഥർ പോയി. ഒരു ലക്ഷത്തിലധികം ഫോൺ കോളുകൾ പരിശോധിച്ചു. കണ്ടെത്തുന്നവർക്ക് പോലീസ് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ജസ്ന സിറിയയിലുണ്ടെന്ന തരത്തിൽ വാർത്ത പരന്നതോടെ അവിടെയും സാധ്യമായ മാർഗത്തിൽ തിരക്കി. എന്നിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതിയാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. ജസ്നയെ കണ്ടെത്താൻ സി ബി ഐ ഇന്റർപോൾ വഴി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് ഇറക്കിയിരുന്നു. ഏതെങ്കിലും രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനാണ് നോട്ടീസ് നൽകിയത്. എന്നാലും ഫലമുണ്ടായില്ല. പലരെയും പലവട്ടം ചോദ്യം ചെയ്തു. എന്നിട്ടും ഒരു വിവരവും കിട്ടിയില്ല. വിദ്യാർത്ഥിയുടെ തിരോധാനത്തെക്കുറിച്ച് പത്തനംതിട്ട സ്വദേശിയായ മോഷണക്കേസ് പ്രതിക്ക് അറിയാമെന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിലെ പോക്സോ തടവുകാരൻ വെളിപ്പെടുത്തിയത് അവസാനം അല്പം പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇതിലും കാര്യമുണ്ടായില്ല. ഇപ്പോഴും ജസ്ന കാണാമറയത്ത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.